കായംകുളം ഉപജില്ലാ കലോത്സവത്തിന്റെ സജീവ് സത്യശീലൻ പയ്യൂത്തറയുടെ വകയായുള്ള ഓവറോൾ എവർ റോളിംഗ് ട്രോഫി കൈമാറി. U Prathibha M L A ഏറ്റുവാങ്ങി.
കായംകുളം ഉപജില്ലാ കലോത്സവത്തിന്റെ ട്രോഫി കമ്മിറ്റിയിലേക്ക് ഓവറോൾ എവറോളിംഗ് ട്രോഫി സജീവ് സത്യശീലൻ പയ്യൂത്തറയുടെ വകയായി കൈമാറി. മുഹമ്മദൻസ് എൽ പി സ്കൂളിലെ അധ്യാപിക രാജശ്രീ കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മധുവിന്റെ സാന്നിധ്യത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എക്ക് ട്രോഫി കൈമാറി.
നമ്മുടെ സബ് ജില്ലാ കലോത്സവം വളരെ തകൃതിയായിട്ട് കായംകുളത്ത് നടക്കുകയാണ്. അതിലെ ട്രോഫി കമ്മിറ്റി നമ്മുടെ സുമ ടീച്ചറും പിന്നെ അനസാറും ടീമായിട്ടുള്ള അധ്യാപകരും ഒക്കെ ചേർന്നിട്ടുള്ള ട്രോഫി കമ്മിറ്റി വളരെ ആക്റ്റീവാണ് കേട്ടോ. നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. കിട്ടാവുന്നിടത്തു നിന്ന് എല്ലാവരും ട്രോഫിയൊക്കെ സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ഏകദേശം എന്റെ അത്രയും തന്നെ ഹൈറ്റുള്ള ഒരു ട്രോഫി ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ആ, നമ്മുടെ ഖത്തറിൽ പെട്രോളിയം ആ, കമ്പനിയിലാണ് ബിസിനസ്, അല്ലേ? ബിസിനസ് ചെയ്യുന്ന എഞ്ചിനീയറാണ്. ആ, ഖത്തർ പെട്രോളിയത്തിൽ അവിടെ എഞ്ചിനീയർ ആയിട്ടുള്ള സജീവ് സാറ് നമ്മുടെ രാജശ്രീ ടീച്ചറിന്റെ ഹസ്ബൻഡാണ്. മുഹമ്മദൻസിലെ സ്കൂൾ ടീച്ചറാണ്. ടീച്ചറിന്റെ ഹസ്ബൻഡ് സജീവ് സാറാണ് ഇന്ന് ഇത്രയും നല്ലൊരു ഓവറോൾ ട്രോഫി, ഓവറോളിന് കൊടുക്കാനുള്ളൊരു വലിയ ട്രോഫി ഞങ്ങൾക്ക് തന്നത്. വലിയൊരു മനസ്സാണ്. തീർച്ചയായിട്ടും ആ, ഒരുപാട് സന്തോഷം. കാരണം ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോൾ തന്നെ ഇത് വാങ്ങിച്ചു തന്നു. സജീവ് സാറിനും രാജശ്രീ ടീച്ചറിനും ഫാമിലി മെമ്പേഴ്സിനും ഒപ്പം ഇത് ചോദിച്ചു വാങ്ങിയ ട്രോഫി കമ്മിറ്റിക്കും അഭിനന്ദനങ്ങൾ.
Trophy committee convener Subimol E K, joint കൺവീനർമാരായ doctor Anas, Nadeera Begum, Ashwini, Amrita തുടങ്ങിയവർ പങ്കെടുത്തു. കേരള അറബിക് മുൻഷീസ് അസോസിയേഷനാണ് ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. C D Net News, Kayamkulam.